ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Nilambur ആശുപത്രിയിലെ സേവന നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച യുവജന സംഘടനകൾ. നിരക്ക് വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് DYFI നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി.
അത് ഒന്ന് പരിഹരിക്കണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭമായിട്ട് ഇറങ്ങും.
സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ അധികഭാരം അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്നും സേവന നിരക്കുകൾ വർദ്ധിപ്പിച്ചതിലൂടെ ജില്ലാ പഞ്ചായത്തും എച്ച് എം സിയും ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും DYFI ആരോപിച്ചു. അഞ്ചു രൂപ ഉണ്ടായിരുന്ന ഒ പി ടിക്കറ്റിന് പത്ത് രൂപയായി വർദ്ധിപ്പിച്ചതിന് പുറമെ ഗേറ്റ് പാസ് അഞ്ച് രൂപയിൽ നിന്നും നാലിരട്ടി വർധനവ് നടത്തി ഇരുപത് രൂപയാക്കി. കാഷ്വാലിറ്റി ഒ പി പത്ത് രൂപ എന്നത് ഇരുപത് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സേവനങ്ങൾക്കുള്ള ചാർജ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ജില്ലാ പഞ്ചായത്തും എച്ച് എം സിയും തീരുമാനിച്ചിരിക്കുകയാണ്. നിലമ്പൂരിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും ആദിവാസികളും അടങ്ങുന്ന വലിയ വിഭാഗം ആശ്രയിക്കുന്ന ഒന്നാണ് നിലമ്പൂരിലെ സർക്കാർ ആശുപത്രി. ഈ ഫീസ് വർധനവ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിലവിൽ കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന പത്ത് രൂപയുടെ ഒ പി ടിക്കറ്റിന്റെ ചാർജ് ഇരുപത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഗേറ്റ് പാസ് അഞ്ച് രൂപയുണ്ടായിരുന്നത് ഇരുപത് രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ ഇവിടെ വരുന്ന രോഗികളോടും രോഗികളെ കാണാൻ വരുന്ന ആളുകളോടുമൊക്കെയുള്ള വെല്ലുവിളിയായിട്ടേ DYFI ക്ക് കാണാൻ വേണ്ടി സാധിക്കൂ. ഇതിൽ നിന്ന് എച്ച് എം സിയും ജില്ലാ പഞ്ചായത്തും പിന്മാറണമെന്നാണ് DYFI ക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് അധികാരികളെ കണ്ട് ഒരു നിവേദനവും നടക്കൊടുത്തിട്ടുണ്ട്. ഇതിൽ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ, ന്യായമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ എച്ച് എം സിയും ജില്ലാ പഞ്ചായത്തും തരാ തയ്യാറായിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ബഹുജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് DYFI തീരുമാനിച്ചിട്ടുള്ളത്.
വർദ്ധിപ്പിച്ച നിരക്ക് പിൻവലിച്ചില്ലെങ്കിൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ച് ശക്തമായ സമരങ്ങൾ ഉണ്ടാകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. DYFI Nilambur block secretary Arundas, joint secretary Subin Kakkuzhi, block committee അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. സേവന നിരക്ക് വർധനയ്ക്ക് പച്ചക്കൊടി കാണിച്ച എച്ച് എം സി അംഗങ്ങളുടെ നിലപാടിനെതിരെ പൊതുജനങ്ങൾക്കിടയിൽ നിന്നും പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. പ്രധാന രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ കാണിക്കുന്ന മൗനവും ചർച്ചയായിട്ടുണ്ട്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.